ഇടിച്ച് തിരിഞ്ഞ് മൊത്തത്തിൽ പോയി, മൊത്തം സീൻ കോൺട്രയാണ്. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചാന്മാർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ ഷോപ്പിലാണ്. ഷോപ്പിൽ എന്താണ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം നമ്മളെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. ഷോപ്പിൽ എന്താണ് പരിപാടി? അപ്പോൾ ഇത് ഞാനിപ്പം നമ്മളെ ഈ ഒരു ഫോൾഡിലാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് അറിയില്ല. അപ്പം നമുക്കിന്ന് നമ്മളെ വീട്ടിലൊരു വണ്ടി, ആക്സിഡൻറ്റ് വണ്ടി വർക്കിനുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നമുക്ക് കുറച്ച് വർക്കുണ്ടായിരുന്നു. ഇന്ന് നമുക്കൊരു V4 വർക്കുണ്ടായിരുന്നു. V4-ൽ പിക്സൽ ചെയ്യാനായിരുന്നു. നമ്മളെ വണ്ടി വർക്ക് ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ച് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ തമാശ പറയില്ല, വർക്ക് ചെയ്യാനുള്ള ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് ഇറങ്ങുമ്പോഴേ ബ്രോ എന്താണ് നമ്മൾ ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ ബ്രോ ഞാൻ പറഞ്ഞുതരാം ബ്രോ എന്ന് പറയും കണക്ക് നമ്മൾ ചെയ്യാൻ ഇറങ്ങുമ്പോൾ ചില പാർട്സുകൾ ഇതിൻ്റെ കാണില്ല. ഞാൻ ഇന്നലെ ഇതിൻ്റെ കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ കാണാൻ ക്ലച്ച് സെറ്റിൻ്റെ അവിടുത്തെ ആ ക്ലാമ്പ് കാണാനില്ല. ഇതിവിടെ എവിടെയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് എവിടെ ഇരിപ്പുണ്ടെന്ന് എനിക്കറിയാൻ വയ്യ, അത് കണ്ടുപിടിക്കണം. പിന്നെ നമുക്ക് ബാക്കി ഹെഡ് കാര്യങ്ങൾ ചപ്പ് ചവർ എനിക്ക് വയ്യ ഗായ്സ്, ഫുള്ള് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ എന്തായാലും അതിൻ്റെയൊക്കെ വിശേഷങ്ങളൊക്കെ നമുക്ക് ഓൺ the way ചെയ്യാം. ഇപ്പം നമുക്ക് എന്തായാലും ഇപ്പം നമുക്ക് ആക്സിഡൻറ്റ് വർക്ക് വന്ന വണ്ടി നമുക്ക് ഫുൾ അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ നേരെ ഞാൻ വണ്ടി എടുത്ത് നേരെ പോകാൻ പോവാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ഫുൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇപ്പോൾ തന്നെ നമ്മളെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിൽ പോയേക്കാം. വീട്ടിലാണ് കേട്ടോ വണ്ടി ഇരിക്കുന്നത്, അതുകൊണ്ടാണ് വീട്ടിലോട്ട് പോകണം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് ഗൈസ്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ വണ്ടി കേട്ടോ, വർക്ക് എടുക്കാനുള്ള. ഗൈസ് ഫ്രണ്ട് നോക്കി ഇടിച്ച് തിരിഞ്ഞ് മൊത്തത്തിൽ പോയി, മൊത്തം സീൻ കോൺട്രയാണ്. അവള് വേണ്ട ഇവള് വേണ്ട ഈ കാണുന്നുള്ളൂ മരുന്നും വേണ്ട എന്ന് പറയുന്ന കണക്ക് അവസ്ഥയില്ലേ. ഒരു സൈഡ് കോട്ടി പോയി ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കിതിപ്പോൾ റണ്ണിങ് കണ്ടീഷനായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. കൊണ്ടുപോകണമെങ്കിൽ ഇവിടെ ഇട്ട് വർക്ക് ചെയ്തേ പറ്റും. അപ്പോൾ നമുക്കിത് മൊത്തം ഇളക്കണം. അപ്പോൾ ഇത് ഓരോന്നോരോന്നോരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. കാരണം ഇതിപ്പോൾ നമ്മൾ സാംസങ്ങിൽ ഷൂട്ട് ചെയ്യണോണ്ട് ഫുൾ ക്വാളിറ്റി കിട്ടണമെങ്കിൽ നമ്മൾ ഈ ഒരു 1x ഇട്ടാലേ പറ്റുള്ളൂ. 1x ഇട്ടാലേ വണ്ടിയുടെ ലുക്ക് മൊത്തത്തിൽ ഇങ്ങനെ കാണത്തുള്ളൂ. സീൻ കോൺട്ര. അപ്പം നമ്മളിതിൽ NSൻ്റെ തന്നെ പുതിയ മോഡൽ USD fork ചെയ്യുന്നത്. അതായത് നല്ല കിട്ടില്ല ഒടിവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന നല്ല കിട്ടില്ല USD fork. അപ്പോൾ നമുക്ക് നേരെ പണി തുടങ്ങിയല്ല ഗൈസ്. അപ്പോൾ അങ്ങനെ ഇന്നലെ നമ്മൾ വർക്ക് ചെയ്തിട്ട് എന്താ ഏതാണ്ട് ഇതുവരെ എത്തി, എടുപ്പൊന്നുമില്ല. രാവിലെ പകുതി വരെ ചെയ്തപ്പോൾ ഏകദേശം മതിയായി. എന്തിനായിരുന്നു ഇന്നലെ നിർത്താൻ കാര്യം? എന്തായിരുന്നു? ആക്സിൽ വീൽ സ്പേസർ. അതും കൊണ്ടെങ്കിലേ നമുക്ക് ഇനി വീൽ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഹാൻഡിൽ സെറ്റ് ചെയ്യണം. ഹാൻഡിൽ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടുവരണം. വീല് വിട്ട് മഡ് ഗാർഡ്, RCയുടെ ഒറിജിനൽ മഡ് ഗാർഡ്. അപ്പം ഓ, ഒന്നും പറയണ്ട. ഹെഡ്ലൈറ്റ് ഇനി ഫുള്ള് പണിയാണ്. ഹെഡ്ലൈറ്റ് കണ്ടോ, ഫുൾ ശോക അവസ്ഥയിലാണ്, മൊത്തം പൊളിഞ്ഞു പോയിട്ടുണ്ട്. അത് നമുക്കിനി ഡൊമിനാർ ഹെഡ്ലൈറ്റ് ആക്കി എടുക്കണം. ഇനി ഈ വണ്ടി ഇവിടെ നിന്ന് റണ്ണിങ് കണ്ടീഷനായാൽ മാത്രമേ നമുക്ക് ഷോപ്പിലോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ബാക്കി വർക്ക് ചെയ്യാൻ. അപ്പോൾ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ ഏതാണ്ട് ഈ ഒരു fork assembly full add ചെയ്ത്. ഇതുവരെ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഡിസ്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടാ. അപ്പോൾ ഇന്ന് നമുക്ക് ഹാൻഡിലും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യണം. പിന്നെ അതോടൊപ്പം തന്നെ ഗ്രിപ്പ് എടുത്തില്ലല്ലോ. ഗ്രിപ്പ് നമുക്ക് ഇതങ്ങ് സെറ്റ് ചെയ്യാം തൽക്കാലത്തേക്ക്. അത്യാവശ്യം ഗ്രിപ്പൊക്കെ ഫേഡായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത്തവണ ബ്രേക്കും കാര്യങ്ങളും സെറ്റ് ചെയ്യണം. ബ്രേക്ക് സെറ്റ് ചെയ്യണം. പിന്നെ ഹാൻഡിലൊന്ന് കറക്റ്റ് ഫിറ്റ് ചെയ്തെടുക്കണം. അങ്ങനെയൊക്കെ കുറച്ചധികം വർക്ക് കൂടെ ഉണ്ട്. ഏകദേശം നിങ്ങൾ കണ്ടല്ലോ, നല്ല രീതിക്ക് പണി കിട്ടിയിരുന്നതാണ് കേട്ടോ. ഈ ഫോർക്കും അസംബ്ലിയൊക്കെ ഇരുന്നിരുന്ന അതെല്ലാം റിമൂവ് ചെയ്ത് ഇപ്പോൾ ഏതാണ്ട് ഇതുവരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വർക്ക് കൂടെ അങ്ങോട്ട് ചെയ്യാം. അപ്പോൾ ഇന്നലെ നമുക്ക് കുറച്ചധികം വർക്കുള്ളതുകൊണ്ടാണ് ഇന്നലെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ഇല്ലെങ്കിൽ ഇന്നലെ ഈ വണ്ടി ഇറക്കാനുള്ളായിരുന്നു. നമുക്ക് ഇന്നലെ വർക്ക് കാരണം നമുക്ക് ഇറക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് നമുക്ക് എന്തായാലും ഇറക്കണം അല്ലേ? അപ്പോൾ ഇന്ന് ഇറക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മളിപ്പോൾ വർക്കിൻ്റെ അങ്ങോട്ട് അധികം കാണിക്കുന്നില്ല. നമ്മൾ എന്തൊക്കെയാണ് ചെയ്തതെന്ന് അവസാനം ഞാൻ പറഞ്ഞുതരാം. കാരണം വീഡിയോ ഷൂട്ട് ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് നേരെ വർക്കിലോട്ട് പോകാം. ഗൈസ്, അങ്ങനെ നമ്മൾ NS200-ൻ്റെ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഔട്ട്ലുക്ക് വരുന്നത്. അപ്പോൾ നമ്മളിതിൽ വന്നിരുന്ന ടെലസ്കോപ്പിക് സസ്പെൻഷൻ ആയിരുന്നു വന്നിരുന്നത്. അതെല്ലാം മാറ്റി ഇതാ ഈ കാണുന്ന USD fork സസ്പെൻഷനിലോട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഇതാണ് ഔട്ട്ലുക്ക് വരുന്നത്. അപ്പോൾ ഫ്രണ്ട് ഫുള്ളായിട്ട് നമ്മൾ മാറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ USD fork, ആ ഒരു സ്റ്റോക്ക് USD fork ആണെങ്കിൽ പോലും നമുക്ക് നല്ലൊരു ആ ഒരു ബൾക്കിനെസ് കിട്ടിയിട്ടുണ്ട് ഇല്ലേ? ഉണ്ടോ ഇല്ലേ നിങ്ങൾ തന്നെ പറയണം. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇതിനെക്കാട്ടിയും ബൾക്കിനെസ് നമുക്ക് ഡൊമിനാർ 400-ൻ്റെ USD fork ചെയ്യുമ്പോൾ കിട്ടും. പക്ഷേ അതിൽ നമുക്ക് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒടിവ്, നമുക്ക് അനായാസമായിട്ട് നമുക്ക് വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല. ഇപ്പോൾ ഈ ഒരു കസ്റ്റമർ ഡെയിലി യൂസ് ചെയ്തിട്ട് പോണ വണ്ടിയാണ്. അതായത് ജോലിക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന, ഡെയിലി പോവേണ്ടിയും വണ്ടി വളയ്ക്കാനും തിരിക്കാനും കൂടുതൽ യൂസ് ചെയ്യണോണ്ട് ഞാൻ പറഞ്ഞതാണ് ഈ ഒരു fork choose ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന ഒടിവ് പോലും നമ്മളെ മറ്റേ വണ്ടി കിട്ടത്തില്ല. അതുപോലെ തന്നെ നമുക്ക് വീൽ ബേസ്, അതായത് ഇത് കൂടെ ചരിഞ്ഞാണ് പറഞ്ഞത്. ഇപ്പം നമ്മളെ ഈ fork ഈ ഒരു ലെവലാണ് ഇരിക്കുന്നത്. ഡൊമിനാറിൻ്റെ വയ്ക്കാനകത്ത് ഈ ഒരു ലെവലിൽ മാറും, ചെറിയൊരു രീതിക്ക് ചരിവും മാറും. അതുപോലെ തന്നെ കൂടെ വീൽ ബേസ് കൂടുതലാണ്, ഒടിവ് നല്ല രീതിക്ക് ഇത്രയും കിട്ടത്തില്ല. ഓൾറെഡി നമുക്ക് ഒടിവ് കുറവാണ് നമുക്ക് NS200 എന്നാണ് പൊതുവെ അമ്മാവന്മാരൊക്കെ പറയുന്നത്. പക്ഷേ പയ്യന്മാർക്ക് ഇത് അത്യാവശ്യം നല്ല ഒടിവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ മൊത്തത്തിൽ അങ്ങ് ചേഞ്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, നമ്മളെ വണ്ടി വന്നതെന്ന് പറഞ്ഞാൽ ഫുള്ള് പോയിട്ടുണ്ടായിരുന്നു, ഹെഡ്ലൈറ്റ് അടക്കം പോയിട്ടുണ്ടായിരുന്നു, വൈസസ് എല്ലാം പോയായിരുന്നു. പിന്നെ നമ്മൾ ഇതേപോലെ ബ്രേക്കിംഗ് സിസ്റ്റം, ആ ഒരു വണ്ടിയുടെ കളർ മാച്ചിങ്ങിനനുസരിച്ചുള്ള ഒരു ബ്രേക്കിംഗ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡൂക്ക് അസംബ്ലി ഹാൻഡിൽ ഫുൾ അസംബ്ലിയോടെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു കിടിലം നല്ല ഗ്രിപ്പി ആയിട്ടുള്ളൊരു ഗ്രിപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മറ്റേ RCB നമ്മൾ ഒഴിവാക്കിയിട്ട് കസ്റ്റമറിന് ഈ ഒരു ഗ്രിപ്പ് മതി എന്ന് പറഞ്ഞ് അതാകുമ്പോഴത്തൂടെ നല്ല രീതിക്ക് കൈയായിട്ട്, അതായത് ആ ഹാൻഡ് റൈഡറും അല്ലെങ്കിൽ ഹാൻഡിലോട്ട് കൈയുമായിട്ട് നല്ല ഗ്രിപ്പായിട്ടിരിക്കും. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ മേജറായിട്ട് ചെയ്ത അത്യാവശ്യമായിട്ട് വേണ്ടതെന്ന് പറഞ്ഞ വർക്കായിരുന്നു. കസ്റ്റമർ പറഞ്ഞിട്ട് നമ്മൾ ചെയ്ത ഒരു വർക്കാണ് ഈ ഒരു ഡൊമിനാറിൻ്റെ ഹെഡ്ലൈറ്റ്. ഡൊമിനാറിൻ്റെ ഹെഡ്ലൈറ്റിൽ നമ്മൾ BS6 ആയതുകൊണ്ട് ഡിമ്മ് ബ്രൈറ്റ് കാര്യങ്ങളെല്ലാം പ്രോപ്പർ വർക്കാക്കിക്കൊണ്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് നമ്മളെ ഹെഡ്ലൈറ്റ് വരുന്നത് കേട്ടോ. ഇത് ഡിമ്മാണ്. ഡിമ്മ് തന്നെ അത്യാവശ്യം നല്ല കിടിലം വെട്ടമാണ്. ബ്രൈറ്റ് ഇടുമ്പോൾ അയ്യോ ഒരു രക്ഷയില്ലാത്ത വെട്ടമാണ്. പിന്നെ നമ്മൾ ഈ ഹാൻഡിൽ ഗ്രിപ്പ് ചെറിയൊരു ടൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇച്ചിരി ടൈറ്റാണ്. രണ്ട് ദിവസം ഓടി കഴിയുമ്പോൾ റെഡിയാവും. അപ്പോൾ എന്തായാലും നമ്മൾ പിന്നെ ഈ RCയുടെ മഡ്ഗാർഡൊക്കെ ഇതിൽ ഓൾറെഡി ഉണ്ടായിരുന്നു. പിന്നെ RCയുടെ BS4-ന്റെ അണ്ടർബെല്ലി എല്ലാം ഇതിൽ നമ്മൾ മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇതിന്റെ അകത്ത് അതുപോലെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മൾ ഡിസ്ക് പ്ലേറ്റ് ഒക്കെ മാറി കേട്ടോ. ഡിസ്ക് പ്ലേറ്റ് ഒക്കെ ഇത് വരുന്നത് നമ്മൾ RCയുടെ ഡിസ്ക് പ്ലേറ്റ് ആണ് കേട്ടോ ഇട്ടേക്കുന്നത്. RCയുടെ ഡിസ്ക് പ്ലേറ്റ്. പിന്നെ ഈ കാലിബർ മാറിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആക്സിൽ, വീൽ ആക്സിൽ, പിന്നെ അങ്ങനെയുള്ള അത്യാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും മാറ്റിയാണ് ഈ ഒരു ലുക്കിലോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ആൻസിലേറ്റർ കേബിളും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണമായിരുന്നു. പിന്നെ ഈ ഒരു ഹെഡ്ലൈറ്റിന് ഏകദേശം നമുക്ക് ഈ ഒരു പോർഷനും പിന്നെ ഡൊമിനാറിന്റെ ഹെഡ്ലൈറ്റും പിന്നെ ഈ ഡ്യൂക്കിന്റെ ഇൻഡിക്കേറ്റർ, അങ്ങനെ നമ്മൾ അത്യാവശ്യം നമുക്ക് വണ്ടിക്ക് ഒരു ഔട്ട്ലുക്ക് തരുന്ന രീതിക്ക് നമ്മൾ മുന്നേ നമ്മളെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ. ഈ ഗ്രാബ്രയിലായാലും ബാക്ക് ടെയിൽ ടൈഡി ആയാലും റോഡ് ഡിസ്ക് ആയാലും എല്ലാം നമ്മളെ ഇവിടെ വർക്ക് ചെയ്തതാണ് അല്ലേ? അപ്പോൾ എങ്ങനെ ഹാപ്പി അല്ലേ? അപ്പോൾ എന്തായാലും ഗൈസ്, അപ്പോൾ നമ്മളെ വണ്ടി നമ്മൾ കൊടുത്തുവിടുകയാണ്. അപ്പോൾ പറ, ഇനി എന്തിനാണ് പറയാനുള്ളത്? ഒന്നും പറയാനില്ല. 3 ദിവസം നമ്മൾ 3 ദിവസം കൊണ്ടാണ് കേട്ടോ ചെയ്ത് ഇറക്കിയ. അപ്പോൾ എന്തായാലും പോയിട്ട് വാ, ടാറ്റാ.